എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പകരം ആരുമില്ലെന്ന് അവർ തിരിച്ചറിയുന്നു, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുത്ത് ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പകരം ആരുമില്ലെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. ആദ്യമായിട്ട് അണ്ണാറ കണ്ണനെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നോ? ഇപ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ വ്യക്തിയോട് സ്നേഹമുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് മറ്റു ചില ചിന്തകൾ എത്തുകയും ആ വ്യക്തി മറ്റ് ചില ആളുകളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ മറക്കുകയും അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം തന്നെ മറ്റു ചിലരെ ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആളുകളായിട്ട് കരുതുകയും ചെയ്തു. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് മനോവിഷമം തോന്നിയ സാഹചര്യമായിരുന്നു അത്. നിങ്ങൾക്കൊപ്പം ജീവിച്ച് നിങ്ങളുടെ സ്നേഹം പിൻപറ്റിയതിനു ശേഷം അവർക്ക് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, നിങ്ങളുടെ ഹൃദയം അതിൻ്റെ അടിത്തട്ട് വരെ മനസ്സിലാക്കി നിങ്ങളിൽ നിന്നുള്ള സ്നേഹമൊക്കെ ലഭിച്ചതിന് ശേഷം നിങ്ങളെ മറന്നു കളയുന്നൊരു സാഹചര്യം ഉണ്ടായി. നിങ്ങളെ മറക്കുന്നതല്ല, മറ്റു ചില ആളുകളെ, പിന്നീട് കടന്നു വന്ന ചില ആളുകളെ പ്രധാനപ്പെട്ട ആളുകളായിട്ട് കരുതി. ജീവിതത്തിൽ എല്ലാ സമയവും എല്ലാവർക്കും ഒരുപോലെ ഇരിക്കണമെന്നില്ല. പലപ്പോഴും പല നിർണായക ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകൾ വരും, പലതരത്തിലുള്ള കാര്യങ്ങൾ വരും. ജീവിതത്തിൽ അങ്ങനെ ജീവിതം അതിൻ്റെ സങ്കീർണതയും വെല്ലുവിളിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയ സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടായി. തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. കാരണം രണ്ടുപേർ തമ്മിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും അടുക്കുന്നതും അവർ സന്തോഷത്തോടെ സ്വ പരസ്പരം സ്വാർത്ഥതയില്ലാതെ ജീവിക്കുന്നതും പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇഷ്ടപ്പെടാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ നിങ്ങളെ സ്നേഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയുടെ മനസ്സിൽ ചില ചാഞ്ചാട്ടങ്ങളുണ്ടായി. ആ വ്യക്തി മാനസികമായിട്ട് ചില ചിന്തകൾക്ക് അടിമപ്പെടുകയും നിങ്ങളെക്കാൾ നല്ലതാണ് ചില ആളുകളെന്ന് എപ്പോഴും പറയുകയും ചെയ്തു. അവരുടെ പ്രവൃത്തികൾ, അവരുടെ സംസാരം, അവരുടെ ജീവിത രീതികൾ, അവർ ആ വ്യക്തിക്ക് ബാഹ്യമായി നൽകിയ ചില സംഭാവനകൾ, സമ്മാനങ്ങൾ, ചില ഗിഫ്റ്റുകൾ, അവർ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ സ്റ്റാൻഡേർഡ്, ഇതെല്ലാം നോക്കിക്കൊണ്ട് നിങ്ങൾക്കിതൊന്നും കഴിയുന്നില്ല, നിങ്ങൾക്കിതൊന്നും സാധിക്കുന്നില്ല, നിങ്ങളങ്ങനെയല്ല, ഇപ്പോഴാണ് ഞാനൊരു നല്ല വ്യക്തിയെ കണ്ടത് എന്നിത്യാദി ചിന്തകളുമായിട്ട് നിങ്ങളെ ചെറുതാക്കി കാണുകയും കടന്നു വന്ന ആളുകളെ വലുതാക്കി കാണുകയൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ, നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ചില സംസാരങ്ങൾ അവർ സംസാരിച്ചു. അവരെ സംബന്ധിച്ച് അവർ അവരോട് സംസാരിക്കാൻ വന്ന, അവരെ അവരെ ആകർഷിക്കാനായിട്ട് വന്ന, അവരെ വീഴ്ത്തുവാനായിട്ട് വന്ന, അവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വന്ന ആളുകളുടെ വാക്ക് വിശ്വസിക്കുകയും ആ വാക്കിൻ്റെ ആ ഒരു മാസ്മരികത ശരിയാണെന്ന് വിചാരിച്ച് ഒന്ന് മുന്നോട്ട് പോവുകയും ചെയ്തു. നിങ്ങളെ അവഗണിച്ചു. അവഗണിക്കപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായി. പക്ഷെ നിങ്ങളതൊന്നും മനസ്സിൽ വെച്ചില്ല. ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടായെങ്കിലും നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടത് ആരെയാണോ നിങ്ങൾക്ക് പകരമായി ഇഷ്ടപ്പെട്ടത്, ആരിലേക്കാണോ പകരമായി ആകർഷിച്ചത്, അവരുടെ യഥാർത്ഥ രൂപം കണ്ടപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, യഥാർത്ഥ സ്നേഹം എനിക്ക് ആദ്യം ലഭിച്ചത് തന്നെയാണ്, യഥാർത്ഥ ആത്മാർത്ഥത നിങ്ങളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. മറ്റുള്ളവരുടെ ആ തുടക്കത്തിലുള്ള ആരംഭത്തിലുള്ള ആത്മാർത്ഥതയും പൊഴി വാക്കുകളൊക്കെ കേട്ടവർ വിശ്വസിച്ചു. പക്ഷേ അധികം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മനസ്സിലായി ആരാണ് ശരിയെന്നുള്ളത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ മൈൻഡ് ചെയ്യാതായപ്പോൾ, നിങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല എന്നായപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വരുന്നതുമാകാം. എങ്ങനെയായാലും നിങ്ങൾ നിങ്ങളുടെ വില കളഞ്ഞില്ല, നിങ്ങൾ നിലനിന്നു. അവർക്ക് പറ്റിയ പറ്റ് അവർക്ക് ബോധ്യപ്പെട്ടു. കാരണം അവർ ബാഹ്യമായാണ് നോക്കിയത്. ബാഹ്യമായി നോക്കിയപ്പോൾ അതിനെന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കാനും ഉള്ള സിദ്ധി ലഭിച്ചു. ഇപ്പോൾ അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു, പോയത് മണ്ടത്തരമായെന്നുള്ള രീതിയിൽ. അടുപ്പം ചെറിയൊരു അടുപ്പമാണെങ്കിലും ചെറിയൊരു ആകർഷണമാണെങ്കിലും അവർക്ക് പറ്റു പറ്റിയിരിക്കുന്നു. ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന മനസ്സുമായിട്ട് വേദനയോടെ നിൽക്കുകയാണ്. അടുത്തായിട്ട് രണ്ടാമത്തെ പൈലായ പച്ച നിറത്തിലുള്ള പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ്. ഇവർ നിങ്ങളെ എന്നെന്നും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ കൃത്യമായിട്ടറിയാം.
നിങ്ങളുടെ സ്നേഹം മാത്രമാണ് ആത്മാർത്ഥതയാണെന്ന് അവർക്കറിയാം. ഇപ്പോൾ അവരത് മനസ്സിലാക്കിയിരിക്കുന്നു. മുൻപ് അവർ വിചാരിച്ചത് എല്ലാവരും ഒരുപോലെയാണെന്നാണ്. ഈ ലോകത്ത് എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവരും എല്ലാവർക്കും വേണ്ടി നിലകൊള്ളും, എല്ലാവരിലും ഒരുപോലെ സ്നേഹമാണെന്നാണ് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായി ഒരുമിച്ച് അലോസരങ്ങളില്ലാതെ മുന്നോട്ട് പോയ സമയത്ത് ആ വ്യക്തിയുടെ ചിന്തകളിൽ മറ്റു ചിലവരുടെ ജീവിതങ്ങൾ വന്നു. അങ്ങനെ ആ ജീവിതങ്ങളെ തമ്മിൽ വ്യാഖ്യാനിച്ച് നോക്കിയപ്പോൾ, അതിനെ വിശദീകരിച്ച് നോക്കിയപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ തോന്നിയത്, ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ തോന്നിയത് ഞാൻ നിർഭാഗ്യവതിയാണ്, എനിക്ക് കിട്ടിയേക്കുന്ന വ്യക്തി അത്ര നല്ലതല്ല, അല്ലെങ്കിൽ എന്നേക്കാൾ നല്ല ആളുകളെ മറ്റുള്ളവർക്ക് കിട്ടിയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ എനിക്ക് അത്ര ശോഭനമായിരുന്നില്ല എന്നുള്ളൊരു പരാതി മനസ്സിലുണ്ടാകുകയും പലരോടും തുറന്നു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ വസ്തുത ആ വ്യക്തിക്ക് മനസ്സിലായില്ല. അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നി. കാരണം നിങ്ങളിത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചു, ജീവിതത്തിൽ ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു, എല്ലാ നന്മയും ചെയ്തു, പക്ഷേ ആ വ്യക്തി നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ സ്നേഹിച്ചിട്ടും നിങ്ങൾ കരുതൽ നൽകിയിട്ട് അതിനൊന്നും ഒരു വിലയില്ലാത്ത രീതിയിൽ ആ വ്യക്തി പെരുമാറി. അപ്പോൾ നിങ്ങൾക്കും വിഷമമുണ്ടായി. പക്ഷെ നിങ്ങൾ കാത്തിരുന്നു. കാരണം നിങ്ങൾ കൊടുത്ത സ്നേഹവും ആത്മാർത്ഥതയും വെറുതെ ആവില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇനി വെറുതെ ആയാൽ തന്നെ അതൊരു പരീക്ഷണമായിക്കൊള്ളട്ടെ, എനിക്കുള്ള പരീക്ഷണമാണെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിൽ വിഷമം തോന്നി. മുഴുവൻ സ്നേഹവും നന്മയും കാരുണ്യവും സഹതാപവും ഒക്കെ കൊടുത്ത് ആ വ്യക്തിയെ നിങ്ങൾ പരിഗണിച്ചു. ആ വ്യക്തി അതൊന്നും പരിഗണിച്ചില്ല. ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ആ ചിന്തയൊന്നും വന്നില്ല. ആ വ്യക്തി കേവലം ചിന്തിച്ചത് ആ വ്യക്തിക്ക് നേട്ടമുണ്ടാകുക, ആ വ്യക്തിക്ക് മെച്ചമുണ്ടാകുക എന്നതിനെക്കുറിച്ച് മാത്രമാണ്. പക്ഷേ ആ വ്യക്തി യഥാർത്ഥ വസ്തുതകളെയും ആത്മാർത്ഥമായ സ്നേഹത്തെയൊന്നും തിരിച്ചറിയാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി കൃത്യമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തി കൃത്യമായിട്ട് മനസ്സിലാക്കുന്നൊരു വസ്തുത എന്തെന്ന് വെച്ചാൽ ഏതാണ് യഥാർത്ഥ സ്നേഹമെന്ന്. കാരണം ആ വ്യക്തിക്ക് വേറെ ഒരിടത്തേക്കും പോകേണ്ടി വന്നില്ല. ആ വ്യക്തിയുടെ മുമ്പിൽ ചില ആ വ്യക്തി നല്ലതാണെന്ന് കരുതിയ ചില ആളുകളുടെ ജീവിതം കണ്ടു. അവരുടെ യഥാർത്ഥ അവസ്ഥ കണ്ടപ്പോൾ ആ വ്യക്തിക്ക് ബോധ്യമായി, ഇതാണ് യഥാർത്ഥ അവസ്ഥ. നിങ്ങളുടെ വ്യക്തിക്ക് ആ വ്യക്തി ശ്രദ്ധിക്കാതെ പോയ, അറിയാതെ പോയ ആ നേട്ടങ്ങളും ആ ക്വാളിറ്റികളും ആ യോഗ്യതകളും ഒക്കെ ആ വ്യക്തി ചിന്തിച്ചു. എത്ര ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചത് എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് ബോധ്യപ്പെട്ടു.
പക്ഷെ അത് നിങ്ങളറിഞ്ഞില്ല. നിങ്ങൾ നോർമലായിട്ട് ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങളോടുള്ള സ്നേഹം കൂടി കൂടിക്കൂടി വരുന്നു. മുമ്പ് നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾ മാനസികമായിട്ടാണെങ്കിലും അവർ പെട്ടെന്ന് തിരിച്ചു വരികയും കൂടുതൽ സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. അത് ശരിക്കും പോസിറ്റീവ് എനർജിയുടെ കളി തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് ഒരവസരം നൽകിയതാണ്. നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിച്ച നിങ്ങളെ പരിഗണിക്കാതെ പോയപ്പോൾ അവർക്ക് നൽകിയൊരു ബാലപാഠമാണത്. ഇപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല ഇവർക്കെന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ കൂടുതൽ സ്നേഹിക്കുന്നു. അതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് അവർ നല്ലതാണെന്ന് വിചാരിച്ച പൊക്കിപ്പറഞ്ഞ ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞ ആളുകളുടെ യഥാർത്ഥ മുഖവും അവരുടെ ജീവിതവും അടുത്തറിഞ്ഞപ്പോഴാണ് നിങ്ങളാണ് എല്ലാത്തിലും നല്ലത്, ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങൾക്കാണ്, ഏറ്റവും നല്ല പെരുമാറ്റവും നന്മയും നിങ്ങൾക്കാണെന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നു. അത് ഈശ്വരൻ കാണിച്ചു കൊടുത്തതാണ്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.